പുനരുത്ഥാനത്തിന്റെയും പ്രത്യാശയുടെയും സന്ദേശവുമായി ഇടുക്കി ജില്ലാ ശുചിത്വ മിഷൻ ഒരുക്കിയ റീബോൺ പ്ലാസ്റ്റിക് കുപ്പി മരം ശ്രദ്ധേയമാകുന്നു. മാലിന്യത്തിൽ നിന്നും കല എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ഇടുക്കി സെന്റ് ജോർജ് കുരിശുപള്ളിക്ക് സമീപമാണ് ഈ വേറിട്ട ക്രിസ്തുമസ് ട്രീ സ്ഥാപിച്ചിരിക്കുന്നത്. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് നിർമ്മിച്ച ഈ വിസ്മയ കാഴ്ച കാണാൻ നിരവധി ആളുകളാണ് എത്തുന്നത്. 4 മീറ്റർ ഉയരമുള്ള ഈ ക്രിസ്തുമസ് ട്രീ നിർമ്മിക്കാൻ 6000-ത്തിലധികം പ്ലാസ്റ്റിക് കുപ്പികൾ വേണ്ടി വന്നു. വീടുകൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിച്ച പച്ച നിറത്തിലുള്ള പ്ലാസ്റ്റിക് കുപ്പികൾ ഇലകളുടെ ആകൃതിയിൽ മുറിച്ചെടുത്താണ് മരം ഒരുക്കിയത്. പഴയ ഇരുമ്പ് കമ്പികൾ ഉപയോഗിച്ച് ഫ്രെയിമും കുപ്പിയുടെ അടപ്പുകളും ചുവട് ഭാഗവും കൊണ്ട് അലങ്കാര ബോളുകളും നിർമ്മിച്ചു. ശുചിത്വ മിഷൻ ഉദ്യോഗസ്ഥരും യങ് പ്രൊഫഷണലുകളും ചേർന്ന് 6 ദിവസം കൊണ്ടാണ് ഈ കലാസൃഷ്ടി പൂർത്തിയാക്കിയത്. പഴയ ഹോസ് കഷ്ണങ്ങളും തുണി കഷ്ണങ്ങളും ഉപയോഗിച്ച് മറ്റ് അലങ്കാരങ്ങളും ചെയ്തു.
അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു വേസ്റ്റ് ആകുന്നത് നമ്മളതിനെ വേസ്റ്റാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോൾ മാത്രമാണ്. വേസ്റ്റാണെന്ന് പറഞ്ഞ് ഉപയോഗിച്ച ശേഷം ഉപേക്ഷിച്ച വസ്തുക്കളാണ് പൂർണ്ണമായിട്ടും നമ്മളിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക് കുപ്പികളുണ്ട്, ഉപയോഗിച്ച ശേഷം ആക്രിക്കടയിൽ നിന്നെടുത്തിട്ടുള്ള ഇരുമ്പ് കമ്പികളുണ്ട്, പിന്നെ അതുപോലെ തന്നെ വേസ്റ്റ് ക്ലോത്ത് മെറ്റീരിയലുകളുണ്ട്, വേസ്റ്റായിട്ടുള്ള ഹോസ്, അങ്ങനെ പല എല്ലാ സാധനങ്ങളും വേസ്റ്റായിട്ട് ഒരു ഉപയോഗം കഴിഞ്ഞിട്ട് ഉപേക്ഷിച്ച സാധനങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് ഈ ഉപയോഗശൂന്യമായ പല സാധനങ്ങളും പല രീതിയിലും റീപർപ്പസ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതും, പിന്നെ അതുപോലെ തന്നെ വേസ്റ്റ് ടു ആർട്ട്, പല വേസ്റ്റ് മെറ്റീരിയലും കൊണ്ട് നമുക്ക് ഇതുപോലുള്ള ആർട്ട് രൂപങ്ങൾ, കലാസൃഷ്ടികൾ ഉണ്ടാക്കാൻ പറ്റും എന്നും ഉള്ള ഒരു കാര്യമാണ് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്, സന്ദേശം എത്തിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്.
മാലിന്യമെന്ന് കരുതി വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കൾക്ക് പുതുജീവൻ നൽകി പുനരുപയോഗത്തിന്റെ വലിയൊരു സന്ദേശമാണ് ഈ ക്രിസ്തുമസ് ട്രീ പങ്കുവയ്ക്കുന്നത്. ട്രീക്കുള്ളിൽ ഒരുക്കിയിട്ടുള്ള പുൽക്കൂടും സെൽഫി പോയിന്റും സന്ദർശകർക്ക് പുതിയൊരു അനുഭവമായി. പ്ലാസ്റ്റിക് വിരുദ്ധ സന്ദേശം ജനങ്ങളിൽ എത്തിക്കാൻ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ സാധിക്കുമെന്നാണ് ശുചിത്വ മിഷന്റെ പ്രതീക്ഷ.